ഇന്ന് മുതൽ അങ്ങോട്ടുള്ള എല്ലാ ലോഡുകൾക്കും 100 കുട്ടികൾ തികയുമ്പോൾ നമുക്ക് ഒരു കുട്ടി ഫ്രീയാണ്.
ഒരു കുട്ടി ഫ്രീ, ഒരു പാവപ്പെട്ട കർഷകൻ.
അതെ
അത് ഏത് തലയിലെടുത്തോണ്ട് അവർ
അതെ, ആർക്ക് കിട്ടും?
ഞങ്ങൾ പന്തളത്തുനിന്ന് വരും.
ചേച്ചിയും ചേട്ടനും അല്ലയോ?
ആ, ചേച്ചിയും ചേട്ടനും.
എന്തിനാ വന്നേ?
ഞങ്ങൾ പോത്തിനെ എടുക്കാൻ.
പോത്തിനെ എടുക്കാൻ വന്നേ?
ആ,
അന്നേരം സമ്മർലാൻഡിൽ നിന്ന് ആദ്യമായിട്ടാണോ എടുക്കുന്നത്?
അല്ല, ഞങ്ങൾ മുമ്പ് എടുത്തിട്ടുണ്ട്, 2 വർഷമാകുന്നു എടുത്തിട്ടുണ്ട്.
ആ, അത് എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടി?
നല്ലതായിരുന്നു.
ആ
നല്ലതായത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെയും വന്നത്.
ആ
ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ
നല്ല കിടാക്കളെ നോക്കി ആ ചേട്ടൻ എടുത്ത് തരുന്നുണ്ട്.
ആ
തരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ളവരും നാലെണ്ണത്തിനെ വന്ന് എടുത്തുകൊണ്ട് പോയി. ഞങ്ങളുടെ ഇതിൻ്റെ വളർച്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭകരമായ ഒരു പൈസ കിട്ടി.
ആ ആണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും എടുക്കാൻ വന്നത്.
പോത്ത് വളർത്തൽ നഷ്ടമല്ല, ലാഭമാണ്.
ആ, നമ്മൾ വളർത്തുമ്പോൾ കാശ് നോക്കി വളർത്തരുത് ഒരിക്കലും. എന്ന് വെച്ചാൽ നമുക്കുടെ വീട്ടിലൊരു അംഗത്തെ പോലെ വളർത്താമെങ്കിൽ
നമ്മൾ അങ്ങനത്തെ പോണൊക്കെ നോക്കി പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ,
നമുക്ക് അത് നിൽക്കും.
നമുക്കത് നല്ലതാണ്.
നല്ലതാണ്.
നമുക്ക്
ആ,
ഏതാണ്ട് നല്ലൊരു എമൗണ്ടിനാണ് ഒരു പോത്തിനെ കൊടുത്തതെന്ന് പറയുന്നത് കേട്ടല്ലോ, ആണോ?
ആണ് ആണ്, നല്ല എമൗണ്ടിനാണ് ഞങ്ങൾക്ക് പോത്തിനെ സെയിലായ. ഒരാളെയാണ് ഞങ്ങൾക്കൊരു 95-ന് പോയത് തന്നെ.
ആ ഹാ ഹാ. എത്രണ്ണേ?
ഒരെണ്ണത്തിന്
95-ന്.
95. അന്നേരം 1 ലക്ഷം രൂപയെന്ന് പറയാം.
ആ, 1 ലക്ഷം രൂപയെന്ന് പറയാം.
എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാ പോത്തരുത്?
ഞങ്ങളെനിക്ക് തോന്നുന്നു ഒരു എത്രയായിരുന്നു?
13, 12,
13 അല്ല, 17 രൂപയായിരുന്നു.
ആ ആ 17
17 രൂപയായി. 17 രൂപയ്ക്ക് എടുത്ത് 1 ലക്ഷം രൂപയ്ക്ക് കൊടുത്തു
കൊടുത്തു.
10-12 എണ്ണം മേടിച്ച്
ഇവിടുന്ന്. ആ ഹാ
6 മാസത്തിൽ കൂടുതൽ നിർത്തിയിട്ടില്ല. നമുക്ക് കൊച്ചൊരു വഴി അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല.
ആ ഹാ ഹാ.
അങ്ങനെ 6 മാസം അതേ 8 മാസമാകുമ്പോൾ കൊടുക്കും,
എങ്ങാണ്ടായിരുന്നു?
വീണ്ടും വന്ന് മേടിക്കും.
അല്ല, ഈ 12 എണ്ണത്തെ എടുത്തപ്പം എന്തോ ഒരു ലാഭമില്ലാതെ വീണ്ടും ഈ സ്ഥലത്തേക്ക് വരത്തില്ലല്ലോ.
അല്ല, ലാഭം നോക്കാൻ പറഞ്ഞ കണക്കാ, നമുക്കൊരു സമയം പോക്ക്.
ആ ആ
എനിക്ക് മേശിരിപ്പണിയായിരുന്നു, അപ്പോൾ പണിക്ക് 2 കൊല്ലം കൊണ്ട് പോകുന്നില്ല.
ആ ഇല്ല.
അപ്പോൾ ഇതൊരു സൈഡ് ബിസിനസ്സായിട്ട്
എന്തോ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ?
ഞാൻ പുളിയരി, പരുത്തി പുണ്ണാക്ക്, നമുക്ക് ഇങ്ങനൊന്നുമില്ല.
ആ,
അത് കഴിക്കുന്ന എന്തായാലും ഞാൻ കൊടുക്കും.
പിന്നാണോ നമസ്കാരം. ഇന്ന് നമുക്ക് ലോഡ് വന്നായിരുന്നല്ലേ?
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ലോഡ് വന്ന ഇവിടുത്തെ ആൾക്കാരെയും കൂടെ കണ്ടൂടെ?
അതെ, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി പത്ത് മൊത്തം തീർന്നു, ബാക്കിയുള്ളത് ഓർഡറായില്ലയോ?
എല്ലാം ഓർഡറാണ്.
ആണ്.
നമുക്ക് ഓഫ് സീസണെന്നോ സീസണെന്നോ ഒന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സാണ് ഈ കാണുന്നത്.
ഇല്ല,
ഒന്നുകൂടെ വേണമെങ്കിൽ അച്ഛൻ അങ്ങോട്ട് ഉണ്ടല്ലോ, അവരെല്ലാം നമുക്കുള്ള വന്നും മേടിച്ചും കൊടുത്തിട്ടും തിരിച്ചും വരുന്നവരാണ്.
അതെ അതെ, ഞാൻ എടുത്തിട്ടുണ്ട്. അതെ.
നമ്മളെ സമ്മർലാൻഡിന് ഒരു ബ്രാൻഡാണ്,
ഇല്ല, സമ്മർലാൻഡിൽ എപ്പോഴും ആളുണ്ട്.
ആളുണ്ട്, ബ്രാൻഡാണ്.
ആ,
നമ്മളില്ലെങ്കിൽ ഇല്ലെന്ന് പറയും, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും.
ഉണ്ടെന്ന് പറയാം.
പറഞ്ഞുള്ളത് പറഞ്ഞേ കൊടുക്കൂ.
ഇന്ന് കൂടുതൽ ഓർഡറായില്ലയോ?
ഇന്ന് കൂടുതൽ ഓർഡറാ, അല്ലാതെ എടുക്കാനും വന്നിട്ടുണ്ട്.
ആ,
എല്ലാവർക്കും കൊടുക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല. അടുത്ത ലോഡിന് നമ്മൾ
ഈ ബുക്കിംഗ് എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നത്? നേരത്തെ വിളിച്ച് വല്ല പേയ്മെൻറ്റ് വല്ലതും ചെയ്യണോ? എങ്ങനെയാണ് അത്?
പക്ഷേ ഞാൻ പറയാം, ഇവിടെ ഒരു നമുക്ക് ഓൾറെഡി അല്ല ഒരു 5 പൈസയും ബുക്കിങ്ങിന് പേയ്മെൻറ്റ് ഇല്ല. നമ്മളെ ബുക്ക് ചെയ്തിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ കറക്റ്റ് ലൊക്കാലിറ്റി നമ്മളെ അടുത്തെത്തി കഴിയുമ്പോൾ തലേ ദിവസം അവരോട് വിളിച്ച് പറയും.
ഉം.
ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെ ഇട്ടിട്ടല്ല നമ്മൾ വിളിച്ച് പറയുന്നത്, തലേന്ന് വിളിച്ച് പറയും, എന്താണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്, വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോഴേ നിങ്ങൾ വാങ്ങിച്ചോളൂ, എടുത്തോളൂ.
ഉം, ഉം, ഉം. അതെ അതെ.
ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന അതേ ഇതിലാണ് നമ്മൾ തൂക്കി കൊടുക്കുന്നത്.
ഉം, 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 ഉം.
കാരണം കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് നമുക്ക് അവർക്ക് എന്തെല്ലാം സപ്പോർട്ട് ചെയ്യാം അത്രയും.
ഉം, ഉം.
ഇവിടെ മാർക്ക് ചെയ്തിടുക, അകത്ത് നിന്നോട്ടെ, ആ തൂക്കി അതേ വെയിറ്റിൽ തന്നെ ആയിരിക്കും വീണ്ടും ഇവർക്ക് തൂക്കി കൊടുക്കുന്നത്. അല്ല വെള്ളം കുടിപ്പിച്ചും അങ്ങനെയൊന്നും അല്ല. അവർ നമ്മുടെ ആൾക്കാരാ, ഇന്നും കഴിഞ്ഞ് നാളെയും വരണം, നമ്മളെപ്പോലെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ.
അതെ, ഇപ്പം തന്നെ ഞാൻ പല ആളുകളുടെ അടുത്തും പരിചയപ്പെട്ടപ്പം എല്ലാം പഴയ കസ്റ്റമേഴ്സ് തന്നെ. പൊത്ത് ആ പറഞ്ഞോ.
പഴയ കസ്റ്റമേഴ്സ് നമ്മളരികെ വരണമെങ്കിൽ എങ്ങനെ ആയിരിക്കണം നമ്മുടെ ഡീല്?
അതെ അതെ അതെ.
ആ ഡീലനുസരിച്ച് അവർ വീണ്ടും വരുന്നത്. നമ്മൾ കൊള്ളത്തില്ലെങ്കിൽ അവർ വരത്തില്ല ചേട്ടാ.
ഇപ്പം വിനോദൻ്റെ പോത്തിനെ എടുത്തിട്ട് 1 ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട് വന്നവരിയ്ക്കുന്നുണ്ട് കൂടെ.
അവസാനമൊക്കെ ഉണ്ട് ഉണ്ട്. അത് ആ ഒരു ലേഡിയാണ്, അവർക്കുള്ള പറഞ്ഞ് പറയിപ്പിക്കുന്നതൊന്നുമല്ല.
അതെ അതെ.
ഞാനിപ്പോൾ കൊടുത്ത എനിക്കതിന് ഫോട്ടോയും കാണിച്ചു തന്നു.
അല്ല അല്ല. ആ ഹാ ഹാ ഹാ.
മക്കളെ ഇതിനെന്തിനാ കൊടുത്തത് എന്ന് പറഞ്ഞു. അന്ന് 95 പുറത്ത് എനിക്ക് വില കിട്ടി എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
ഇപ്പോൾ എടുത്തുകൊണ്ട് പോയിട്ട് 1.5 കൊല്ലം കണ്ടല്ലേ അതെ, നല്ല കൊച്ചു കുട്ടികളെടുത്തു.
1.5 കൊല്ലമായത്. അതെ.
അയാൾ വീണ്ടും രണ്ടെണ്ണം അവരെടുത്തല്ലോ.
വീണ്ടും രണ്ടെണ്ണം, ഒരു എരുമയും ഒരു പോത്തിനെ എടുത്തിട്ടുണ്ട്.
എരുമ പോത്ത് അവനെ കൊണ്ടുപോയി രക്ഷപ്പെടട്ടെ. അവരൊക്കെ നോർമൽ തീറ്റി കൊടുത്ത് വളർത്തുന്നത്. നമ്മൾ ബൂസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കത്തില്ല കർഷകരെ.
ഇതൊന്നുമല്ല എനിക്കിപ്പോൾ അറിയേണ്ടത്. നമ്മുടെ കേരള മാർക്കറ്റിൽ ഇപ്പം പോത്തിൻ്റെ ബിസിനസ് എങ്ങനെയുണ്ട്?
മറ്റുള്ളവരെ കുറിച്ച് ഞാൻ പറയത്തില്ല.
ആ
പോത്തിന് നല്ല ബിസിനസ്, നല്ല ചിലവേ നടക്കുന്നുള്ളൂ.
ഉം.
ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ വിലയും കൂടിപ്പോയി.
ആ
വില കൂടുന്നതെന്ന് പറഞ്ഞാൽ എന്തോ അവിടുത്തെ വില വേരിയേഷൻ നമ്മളിപ്പോൾ അവിടെ കട്ടിങ് റേറ്റ് കൂടി കിടക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ പോത്തിന് വില കൂടുതലാണ്.
ഉം, ഉം,
പക്ഷേ ഈ കട്ടിങ് റേറ്റ് കുറഞ്ഞാലും നമുക്ക് ഈ ഒരു പ്രതിസന്ധി നമ്മൾ നേരിടേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റോഡിലുള്ള വിരക്കമാണ്.
ഉം, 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 ഉം.
ഇതിനെ പിടിങ്കി എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ഹാ.
ഞാനത് മെൻഷൻ ചെയ്ത് പറയുന്നില്ല.
അല്ല,
അതാണ് ഇപ്പോൾ റോഡിലെ ഗുണ്ടാപ്പിരിവും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് നമുക്ക് ഈ 135-ന് കഴിഞ്ഞ കൊല്ലം കൊടുത്ത സാധനം, 30-നും കൊടുത്ത സാധനം ഇപ്പം 165, 170, 80 റേറ്റാണ് ഓരോ.
ഇന്നത്തെ വില എന്താണ്?
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 165 രൂപയ്ക്ക്. അത് സ്പഷ്ടമായിട്ട് പറയാം, 165.
165, 165.
നമുക്ക് ഇറക്കുന്ന വിലയും അതുപോലെ തന്നെ.
ഇന്ന് എത്ര കുട്ടികൾ വന്നു?
ഇന്ന് നമുക്ക് വന്നത് 60 കുട്ടിയാണ്.
60 കുട്ടികൾ.
60 ഉണ്ട്. ആവറേജ് 130, ഇനി വരുന്നത് 180-ൻ്റെ ഒക്കെ ഉണ്ട്.
ഇത് പോത്ത് മാത്രമാണോ വന്നേക്കുന്നത് അതോ എരുമയുണ്ടോ?
പോത്തും എരുമക്കുട്ടിയുണ്ട്. എരുമക്കുട്ടി നമ്മൾ ബുക്കിംഗ് ഉണ്ട്, പക്ഷേ എരുമക്കുട്ടിയെ കിട്ടുന്നില്ല.
എരുമ കുട്ടിയോ? ആ ഹാ ഹാ.
നമ്മൾ 10 എരുമക്കുട്ടിക്ക് ഓർഡർ ചെയ്തിട്ട് നമുക്ക് വന്ന 2 എരുമക്കുട്ടിയെ.
ഇന്ന് വന്നിട്ടുള്ള ഒരുമാതിരി നല്ല കുട്ടികളാണ്. നല്ല ഹെൽത്തി അല്ല, നല്ല ഹെൽത്തി അല്ല അല്ല സോറി, അങ്ങനെ പറയുമ്പോൾ നമ്മൾ.
ഒരുമാതിരിയല്ല, ഒരുമാതിരി എന്തുവാ, ഓരോ കുട്ടി എടുക്കണം. നല്ല കുട്ടികളെ നമ്മൾ വരുത്തത്തുള്ളൂ. നമ്മളെ ഹരിയാന അവിടെ പിള്ളേരിവിടെ ഉണ്ട്, അവരോട് വിളിച്ച് ചോദിക്കാം.